മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് second marriage നോക്കുന്ന മുസ്ലിം യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ പേര് റംല എന്നാണ്. വയസ്സ് നാൽപ്പത്, ഹൈറ്റ് നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ, മലപ്പുറം ആക്കോട് ഭാഗത്താണ് സ്ഥലം വരുന്നത്. ക്വാളിഫിക്കേഷൻ ഒമ്പതാം ക്ലാസ്സാണ്. മതപഠനം എട്ടാം ക്ലാസ് വരെയാണ്. മിഡിൽ ക്ലാസ് family യാണ്. ഇവർക്ക് കുട്ടികളില്ല. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ നിന്നും അമ്പത്തിയാറ് വയസ്സ് വരെയുള്ള നിലവിൽ ഭാര്യയില്ലാത്ത ദത്ത് നിൽക്കാൻ താല്പര്യമുള്ള വിവാഹാലോചനകൾ നോക്കുന്നതാണ്. ഞങ്ങളുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ വിവാഹാലോചനകൾ ഞങ്ങളുടെ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ബയോഡാറ്റയും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്ത വീഡിയോയുമായി കാണാം. Thank.